സംസ്ഥാനത്ത് ദുഃഖാചരണം. പന്തളം നഗരസഭയിൽ കേക്ക് മുറിച്ച് ആഘോഷം. വയനാട് ദുരന്തത്തിൽ സംസ്ഥാന സർക്കാർ ഔദ്യോഗിക ദുഃഖാചരണം പ്രഖ്യാപിച്ചതിനു ശേഷം പന്തളം നഗരസഭയുടെ വെൽനസ് സെന്ററിൽ കേക്ക് മുറിച്ച് വാർഷിക ആഘോഷം. ചൊവ്വാഴ്ച വൈകിട്ടാണ് മുടിയൂർക്കോണത്തുള്ള വെൽനസ് സെന്ററിൽ കേക്ക് മുറിച്ചും മധുര പലഹാരങ്ങൾ വിതരണം ചെയ്തും ആഘോഷം നടത്തിയത്. നഗരസഭാ ചെയർപേഴ്സണാണ് കേക്ക് മുറിച്ച് പങ്കുവച്ചത്. വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനും വെൽനസ് സെന്ററിലെ ഉദ്യോഗസ്ഥരും ചടങ്ങിൽ പങ്കെടുത്തു. ചൊവ്വാഴ്ച നഗരസഭാ കൗൺസിൽ യോഗത്തിൽ അനുശോചനം രേഖപ്പെടുത്തി ദേശീയ പതാകയും താഴ്ത്തിക്കെട്ടിയ ശേഷമാണ് വെൽനസ് സെന്ററിന്റെ വാർഷികാഘോഷം നടത്തിയത്. ദുഃഖാചരണം അറിഞ്ഞതിനാൽ ഭരണകക്ഷിയിലെ മറ്റംഗങ്ങളും കൗൺസിലർമാരും ആഘോഷത്തിൽ നിന്നും വിട്ടുനിന്നു. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിക്കെതിരെയുള്ള പ്രചാരണത്തിൽ പതിനാല് കേസുകളാണ് രജിസ്റ്റർ ചെയ്തത്. വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന ചെയ്യണമെന്ന അഭ്യർത്ഥനയ്ക്കെതിരെ പ്രചാരണം നടത്തിയതിന് സംസ്ഥാന വ്യാപകമായി പതിനാല് കേസുകൾ രജിസ്റ്റർ ചെയ്തു. ഇത്തരം പ്രചാരണങ്ങൾ നടത്തിയ നൂറ്റി തൊണ്ണൂറ്റിനാല് പോസ്റ്റുകൾ സാമൂഹിക മാധ്യമങ്ങളിൽ കണ്ടെത്തുകയും അവ നീക്കം ചെയ്യുന്നതിന് അതത് സാമൂഹ്യ മാധ്യമങ്ങൾക്ക് നിയമപ്രകാരമുള്ള നോട്ടീസ് നൽകുകയും ചെയ്തതായി പോലീസ് അറിയിച്ചു. തിരുവനന്തപുരം നഗരത്തിൽ നാലും എറണാകുളം നഗരത്തിൽ പാലക്കാടും രണ്ട് വീതവും കൊല്ലം നഗരത്തിലും എറണാകുളം റൂറൽ, തൃശൂർ സിറ്റി, മലപ്പുറം, വയനാട്, തിരുവനന്തപുരം റൂറൽ എന്നിവിടങ്ങളിൽ ഓരോ കേസ് വീതവുമാണ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിക്കെതിരെയുള്ള വ്യാജ പ്രചാരണങ്ങൾ നിരീക്ഷിക്കുന്നതിനായി സാമൂഹിക മാധ്യമങ്ങളിൽ സൈബർ പട്രോളിംഗ് ശക്തമാക്കിയതായും പോലീസ് അറിയിച്ചിട്ടുണ്ട്. ഇത്തരത്തിൽ പോസ്റ്റുകൾ നിർമ്മിക്കുകയും ഷെയർ ചെയ്യുകയും ചെയ്യുന്നവർക്കെതിരെ നിയമ നടപടികൾ സ്വീകരിക്കുന്നതാണെന്നും മുന്നറിയിപ്പ് നൽകി. ശാസ്ത്രജ്ഞരെ വിലക്കിയ സർക്കുലർ പിൻവലിക്കണമെന്ന മുഖ്യമന്ത്രി. ചീഫ് സെക്രട്ടറിക്ക് മുഖ്യമന്ത്രിയുടെ നിർദ്ദേശം. സർക്കാരിന് അങ്ങനെ ഒരു നയമില്ലെന്ന മുഖ്യമന്ത്രി. ദുരന്ത നിവാരണ പ്രിൻസിപ്പൽ സെക്രട്ടറിയുടെ സർക്കുലർ ഉടൻ പിൻവലിക്കണം. ദുരന്ത മേഖല സന്ദർശിക്കരുതെന്നും മാധ്യമങ്ങളോട് മിണ്ടരുതെന്നുമായിരുന്നു സർക്കുലർ. സംസ്ഥാനത്തെ ഒരു ശാസ്ത്ര സാങ്കേതിക സ്ഥാപനവും മേപ്പാടി പഞ്ചായത്തിലേക്ക് പഠനത്തിനോ സന്ദർശനത്തിനോ പോകരുതെന്നായിരുന്നു വിവാദ നിർദ്ദേശം. ദുരന്തബാധിത മേഖലയായി സ്ഥലം പ്രഖ്യാപിച്ചിരിക്കുകയാണെന്ന് പ്രിൻസിപ്പൽ സെക്രട്ടറി പുറപ്പെടുവിച്ച നിർദ്ദേശത്തിൽ പറഞ്ഞിരുന്നു. ഇതിനു പുറമെ മാധ്യമങ്ങളോട് ശാസ്ത്രജ്ഞർ സംസാരിക്കുന്നതിന് നിയന്ത്രണം ഏർപ്പെടുത്തിയിരുന്നു. ശാസ്ത്രജ്ഞർ മാധ്യമങ്ങളോട് അഭിപ്രായം പങ്കുവെക്കുകയോ മുൻ പഠനങ്ങളുടെ വിവരങ്ങൾ നൽകുകയോ ചെയ്യരുതെന്നാണ് പ്രിൻസിപ്പൽ സെക്രട്ടറിയുടെ നിർദ്ദേശം. വയനാട്ടിലെ ചൂരൽമല മുണ്ടക്കൈ മേഖലയിലുണ്ടായ ഉരുൾപൊട്ടൽ ദുരന്തത്തെക്കുറിച്ച് മാധ്യമങ്ങളോട് അഭിപ്രായങ്ങൾ പറയരുതെന്ന ശാസ്ത്രജ്ഞരോട് സർക്കാർ പറഞ്ഞത് വലിയ ചർച്ചയായിരുന്നു കേരളത്തിൽ. പഴയ പഠനങ്ങൾ സംബന്ധിച്ച വിവരങ്ങൾ മാധ്യമങ്ങളോട് പങ്കുവെക്കരുതെന്നും ദുരന്ത നിവാരണ പ്രിൻസിപ്പൽ സെക്രട്ടറി നിർദ്ദേശിച്ചിരുന്നു. പ്രത്യേക കുറിപ്പിലാണ് ദുരന്ത നിവാരണ പ്രിൻസിപ്പൽ സെക്രട്ടറി ഇക്കാര്യം അറിയിച്ചത്. ദുരന്തബാധിത പ്രദേശമായി പ്രഖ്യാപിച്ച വയനാട് ജില്ലയിലെ മേപ്പാടി പഞ്ചായത്ത് സന്ദർശിക്കുന്നതിൽ നിന്ന് സംസ്ഥാനത്തെ ശാസ്ത്ര സാങ്കേതിക സ്ഥാപനങ്ങൾക്ക് വിലക്കും ഏർപ്പെടുത്തിയിരുന്നു. തൊട്ടു പിന്നാലെയാണ് ഉത്തരവ് പിൻവലിക്കാൻ മുഖ്യമന്ത്രി നിർദ്ദേശിച്ചത്.
വയനാട്ടിലെ മേപ്പാടി പഞ്ചായത്ത് ദുരന്ത മേഖലയായി പ്രഖ്യാപിച്ചിരിക്കുന്ന സാഹചര്യത്തിൽ അവിടം സന്ദർശിക്കരുതെന്നും അഭിപ്രായം പറയരുതെന്നും ശാസ്ത്ര സാങ്കേതിക സ്ഥാപനങ്ങളോടും ശാസ്ത്രജ്ഞരോടും സംസ്ഥാന ഡിസാസ്റ്റർ മാനേജ്മെന്റ് അതോറിറ്റി ആവശ്യപ്പെടണമെന്ന നിർദ്ദേശം സർക്കാർ പിൻവലിച്ചു. മുഖ്യമന്ത്രിയുടെ നിർദ്ദേശപ്രകാരമാണിത്. വാർത്ത തെറ്റിദ്ധാരണ സൃഷ്ടിക്കുന്നതാണെന്നും അത്തരമൊരു നയം സംസ്ഥാന സർക്കാരിന് ഇല്ലെന്നും മുഖ്യമന്ത്രിയുടെ ഓഫീസ് വാർത്താക്കുറിപ്പിറക്കി. ഉത്തരവ് പിൻവലിച്ചതായി ചീഫ് സെക്രട്ടറി വി വേണുവും ഫേസ്ബുക്കിലൂടെ അറിയിച്ചു. വയനാട്ടിലെ ഉരുൾപൊട്ടലുമായി ബന്ധപ്പെട്ട് അശാസ്ത്രീയവും തെറ്റായതുമായ അഭിപ്രായങ്ങൾ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെയും അല്ലാതെയും ചില ആളുകൾ പ്രകടിപ്പിക്കുന്നതായി കണ്ടു. ഇത് ജനങ്ങൾക്കിടയിൽ ആശങ്കയും ഭീതിയും പരത്തുന്നതായും അറിയാൻ കഴിഞ്ഞു. ഈ സാഹചര്യത്തിൽ അനാവശ്യവും അശാസ്ത്രീയവുമായ അഭിപ്രായങ്ങൾ പ്രകടിപ്പിക്കുന്നതിൽ നിയന്ത്രണം കൊണ്ടുവരേണ്ടത് അനിവാര്യമാവുകയും അതിനായി പ്രിൻസിപ്പൽ സെക്രട്ടറി ശാസ്ത്ര സാങ്കേതിക വകുപ്പ് പ്രിൻസിപ്പൽ സെക്രട്ടറിക്ക് ഒരു കുറിപ്പ് നൽകുകയും ചെയ്തിരുന്നു. സംസ്ഥാനത്തെ ശാസ്ത്ര സമൂഹത്തെ പഠനങ്ങൾ നടത്തുന്നതിൽ നിന്നോ ശാസ്ത്രീയവും വാസ്തവവുമായ ഉൾക്കാഴ്ചകൾ നൽകുന്നതിൽ നിന്നോ തടയുക എന്ന ഉദ്ദേശത്തോടെയല്ല ഈ കുറിപ്പ് അയച്ചത് എന്ന് വ്യക്തമാക്കാൻ ആഗ്രഹിക്കുന്നു എന്നാണ് ചീഫ് സെക്രട്ടറി കുറിച്ചത്. സംസ്ഥാനം അഭിമുഖീകരിക്കുന്ന ഇപ്പോഴത്തെ വിഷമഘട്ടത്തിൽ സംസ്ഥാനത്തെ ശാസ്ത്ര സാങ്കേതിക സ്ഥാപനങ്ങളിലെ വ്യക്തികൾ പൊതുജനങ്ങൾക്കിടയിൽ പരിഭ്രാന്തിയും ആശയക്കുഴപ്പവും സൃഷ്ടിക്കാനിടയുള്ള അഭിപ്രായങ്ങൾ പറയുന്നത് നിരുത്സാഹപ്പെടുത്തുക എന്നതായിരുന്നു ലക്ഷ്യം. കാലാവസ്ഥാ വ്യതിയാനത്തിന്റെ പശ്ചാത്തലത്തിൽ സംസ്ഥാനം നേരിടുന്ന വെല്ലുവിളികളിലേക്ക് വെളിച്ചം വീശാൻ കഴിയുന്ന ശാസ്ത്രീയ പഠനങ്ങൾക്ക് വലിയ പ്രാധാന്യമുണ്ടെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. കൂടാതെ പുതിയ വിജ്ഞാനവും കൂടാതെ പുതിയ വിജ്ഞാനവും ഗവേഷണവും എല്ലാം നമ്മുടെ അറിവ് വർദ്ധിപ്പിക്കാനും അതിലൂടെ അപകടങ്ങൾ തടയാനും മറ്റുമുള്ള നൂതന തന്ത്രങ്ങൾ ആവിഷ്കരിക്കാനും സഹായകമാകും. അതേസമയം ഈ ദുരന്തത്തിന്റെ ഇടയിൽ രക്ഷാപ്രവർത്തനം, വീണ്ടെടുക്കൽ, പുനരധിവാസം എന്നിവയിലുള്ള ശ്രദ്ധ നഷ്ടപ്പെടാതിരിക്കുക അനിവാര്യമാണ്. പ്രസ്താവനകളുടെയോ അഭിപ്രായങ്ങളുടെയോ തെറ്റായ വ്യാഖ്യാനം കാരണം പരിഭ്രാന്തി സൃഷ്ടിക്കപ്പെടാതിരിക്കുകയും ചെയ്യേണ്ടത് പ്രധാനമാണ്. എന്നാൽ ഈ ഉദ്ദേശം കൃത്യമായി അറിയിക്കുന്നില്ല, വ്യക്തമാക്കുന്നില്ല എന്നതുകൊണ്ട് മേൽ സൂചിപ്പിച്ച കുറിപ്പ് അടിയന്തരമായി പിൻവലിക്കുന്നു എന്നാണ് ചീഫ് സെക്രട്ടറിയുടെ കുറിപ്പ്. വയനാട്ടിൽ ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ മുന്നറിയിപ്പ് സംബന്ധിച്ച് കേരളവും കേന്ദ്രവും തമ്മിൽ പഴിചാരുന്നതിനിടെ വിശദീകരണവുമായി കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ വകുപ്പ് മേധാവി മൃത്യുഞ്ജയ് മോഹപത്ര. ഓറഞ്ച് അലർട്ട് ലഭിക്കുമ്പോൾ തന്നെ മുന്നൊരുക്കം നടത്തണമെന്നും റെഡ് അലർട്ടിനായി കാത്തിരിക്കേണ്ടതില്ലെന്നും അദ്ദേഹം വിശദീകരിച്ചു. ജൂലൈ ഇരുപത്തിയഞ്ച് മുതൽ ഓഗസ്റ്റ് ഒന്ന് വരെ പടിഞ്ഞാറൻ തീരത്തും രാജ്യത്തിന്റെ മധ്യഭാഗങ്ങളിലും കനത്ത മഴ ലഭിക്കുമെന്ന് ഞങ്ങൾ പ്രവചിച്ചിരുന്നു. ജൂലൈ ഇരുപത്തിയഞ്ചിന് നൽകിയ യെല്ലോ അലർട്ട് ജൂലൈ ഇരുപത്തൊൻപത് വരെ തുടർന്നു. ഇരുപത്തൊൻപതിന് ഓറഞ്ച് അലർട്ട് പുറപ്പെടുവിച്ചു. ജൂലൈ മുപ്പതിന് അതിരാവിലെ ഇരുപത് സെന്റിമീറ്റർ വരെ മഴ പ്രതീക്ഷിക്കുന്ന റെഡ് അലർട്ട് നൽകിയതായും കാലാവസ്ഥാ നിരീക്ഷണ വകുപ്പ് മേധാവി പറഞ്ഞു. എന്നാൽ ഓറഞ്ച് അലർട്ട് എന്നാൽ നടപടികൾക്ക് തയ്യാറാവുക എന്നതാണ് അർത്ഥമാക്കുന്നതെന്നും റെഡ് അലർട്ടിനായി കാത്തിരിക്കേണ്ടതില്ലെന്നും അദ്ദേഹം വിശദീകരിച്ചു. സമാനമായ മുന്നറിയിപ്പാണ് ഉത്തരാഖണ്ഡിലും ഹിമാചൽ പ്രദേശിലും നൽകിയിരുന്നതെന്നും മൃത്യുഞ്ജയ് മോഹപത്ര പറഞ്ഞു. കനത്ത മഴയെ തുടർന്ന് മണ്ണിടിച്ചിലുണ്ടാകുമെന്ന് കേരളത്തിന് പലതവണ മുന്നറിയിപ്പ് നൽകിയിരുന്നുവെന്നും അത് മുഖവിലക്കെടുത്ത് ദുർബല മേഖലയിൽ നിന്ന് ആളുകളെ ഒഴിപ്പിച്ചിരുന്നെങ്കിൽ നാശനഷ്ടം കുറയ്ക്കാമായിരുന്നുവെന്നും പാർലമെന്റിൽ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ പറഞ്ഞിരുന്നു. എന്നാൽ അമിത്ഷാ പാർലമെന്റിൽ പറഞ്ഞ കാര്യങ്ങൾ വസ്തുതാവിരുദ്ധമെന്നാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞത്. പ്രശ്നമുണ്ടാകുമ്പോൾ ആരുടെയെങ്കിലും പെടലിക്കിട്ട് ഉത്തരവാദിത്വത്തിൽ നിന്ന് ഒഴിഞ്ഞുമാറിയാൽ രക്ഷപ്പെടാനാവുമോ എന്നും വാർത്താ സമ്മേളനത്തിൽ അദ്ദേഹം ചോദിച്ചിരുന്നു. അമിത്ഷാ പറയുന്നത് കാലാവസ്ഥാ മുന്നറിയിപ്പാണ്. അതെല്ലാ കാലത്തും ഗൗരവമായി എടുക്കാറുണ്ട്.
ദുരന്തത്തിന് മുൻപ് ഒരു തവണ പോലും പ്രദേശത്ത് റെഡ് അലർട്ട് നൽകിയിരുന്നില്ല. ഓറഞ്ച് അലർട്ടേ ഉണ്ടായിരുന്നുള്ളൂ. അപകട ദിവസം രാവിലെ ആറ് മണിക്കാണ് അതിതീവ്ര മഴയ്ക്കുള്ള സാധ്യത പറഞ്ഞതെന്നും മുഖ്യമന്ത്രി ചൂണ്ടിക്കാട്ടുകയുണ്ടായി.